കുറേ കൊല്ലമായില്ലേ നമ്മൾ ഇവിടെ തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് പെട്ടിയൊക്കെ കെട്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ എന്താ നിങ്ങളെ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നല്ലേ വിചാരിക്കുന്നുണ്ടേ.
പെട്ടി റെഡിയായിക്കൊണ്ടേയിരിക്കുന്നു.
ഇവരെ ബാഗിലിട്ട സാധനമേ വേണ്ടു.
ഇവിടുന്ന് കാര്യമായിട്ട് ഒരാൾ കണ്ണൊക്കെ വരക്കുന്നുണ്ട് ഗൈസ്. കണ്ണാണോ ചുണ്ടാണോ എന്നറിയില്ല, എന്തോ വരക്കുന്നുണ്ട്. ഇതൊക്കെ മക്കൾക്ക് ആര് പഠിപ്പിച്ചു കൊടുത്ത് ഗൈസ്? പാപം നമ്മളല്ല ഗൈസ്. ഇപ്പം മക്കൾക്ക് പഠിപ്പിച്ചൊന്നും കൊടുക്കണ്ട. ഇപ്പം മക്കളൊക്കെ അല്ല പഠിക്കുന്നത് വ്ളോഗും അതും ഇതൊക്കെ കണ്ടിട്ടാന്ന്. മുമ്പ് കാലാണെങ്കിൽ ആ അത് ഉമ്മമാർ പഠിപ്പിച്ചു കൊടുത്തിയാന്ന് പറയും. ഇപ്പം പിന്നെ അങ്ങനെയല്ല, ഇപ്പം ഓരോരുത്തരുടെ വ്ളോഗെല്ലാം കണ്ടിട്ട് പഠിക്കുന്നതാണ് ഗൈസ്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, എന്നിട്ട് ആ ചെറുത് പറയും ഞാനാ പഠിപ്പിച്ചു കൊടുത്തത്. എന്താ ചെയ്യുക, പാവം എൻ്റെ പെരടിയിലിട്ടാ എന്താ ചെയ്യുക, എനിക്കിതൊന്നും അറിയാത്ത ഒരാളാന്ന്. ഇപ്പോഴാണ് ഞാൻ കണ്ണും ചുണ്ടൊക്കെ വരക്കാൻ തുടങ്ങിയത്. മുമ്പ് എനിക്കിതിൻ്റെ എ ബി സി ഡി പോലും അറിയില്ല. എന്നെ അറിയുന്നവർക്ക് അറിയാം, അത്രക്കും ഒരാളായിരുന്നു ഗൈസ്. ഇപ്പം പിന്നെ എല്ലാം വരക്കാൻ തുടങ്ങി. പക്ഷെ വരച്ചെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നമ്മളെ സൗന്ദര്യം നമുക്ക് ആസ്വദിച്ചൂടെ അല്ല. പിന്നെ പിന്നെ വേറെ എന്താ, ആ ഇനി എന്തെല്ലാം വിശേഷങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എന്തോ പരത്താൻ വേണ്ടിയിട്ട് ഞാൻ മേലെ പോവും, മേലത്തെ റൂമിൽ പോയിട്ടുണ്ട്. അപ്പോൾ പോക്കെല്ലാം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കുറേ ദിവസത്തേക്ക് പോവുകയാണ് എന്ന്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ഒരു ദിവസത്തേക്ക് പോവുകയാണ്. പിന്നെ വീടെല്ലാം ഇങ്ങനെ അടച്ച് പൂട്ടിയിട്ട് പോകുമ്പോൾ എന്തോ ഒരു സങ്കടമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ അതങ്ങനെയാണ്.
നടന്നോ, അങ്ങെത്തുന്നവരെ കിട്ടരുത്.
അനക്കാണെങ്കിൽ ഈ പെട്ടിയൊന്നും എടുത്തിട്ട് നടക്കാൻ കഴിയുന്നില്ല. എൻ്റെ മാപ്പിളനോട് പറയുന്നത് അതെടുത്തിട്ട് നടക്കുന്നു. ഞാൻ പറഞ്ഞ പോയാട്ടെടുത്ത് ഞാൻ എടുക്കൊന്നും ചെയ്യില്ല എന്ന് പറയും. അങ്ങനെ ഞാൻ അതവിടെ വെച്ചിട്ട് മാപ്പിള തന്നെയാണ് എടുത്തത്. പിന്നെ അത് നമുക്ക് വലിച്ചെടുക്കാനും കഴിയില്ല. എന്തായാലും കച്ചറ വരങ്ങൂല. അപ്പോൾ കച്ചറ വരങ്ങിയാൽ എന്തായാലും നമുക്ക് നട്ടം പിടിക്കും അല്ലേ. അപ്പം ഇതാ നമ്മൾ വീടിനോട് സ്ഥലമൊക്കെ ചൊല്ലി നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പം നമ്മൾ മാത്രമല്ല, ഉമ്മയും അനിയത്തിയും എല്ലാവരും ഉണ്ട്. ഫാമിലി ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ അനിയനും അനിയൻ്റെ വൈഫ്, അനിയൻ്റെ ഓള ഉമ്മ ഉപ്പ അനിയൻ അവരൊക്കെ ഉണ്ട് കേട്ടോ.
കൊന്തോ.
അതെന്നാ വള്ള.
രണ്ട് കാറിലായിട്ട് പോകാം, അങ്ങനെയാണ് നമ്മൾ പ്ലാനാക്കിയത്. പിന്നെ ആൾ കൂടുതലായതുകൊണ്ട് നമ്മൾ അത് മാറ്റിയിട്ട് ട്രാവലറാക്കി. നമ്മളെ ഉമ്മാമയും കൂടെയുണ്ട്, അതായത് ഉമ്മാൻ്റെ ഉമ്മ. ഉമ്മാമ ഇല്ലാണ്ട് നമുക്കൊരു പരിപാടിയില്ല. അവിടെ പോകുമ്പോഴും നമ്മൾ ഉമ്മാമേനെ കൂട്ടും കേട്ടാ. നമുക്ക് മാത്രമല്ല ആഗ്രഹങ്ങൾ, അവർക്കും ഉണ്ടാവില്ലേ. പ്രായമായിന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീട്ടിൽ ഇരുത്തൊന്നും വേണ്ട, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവരെയും കൂട്ടുക. അങ്ങനെയാണ്. യാത്രയിലെ സുഖം എന്ന് വെച്ചാൽ ഇതാണ് മക്കളൊരു ബോറടിയും ഉണ്ടാവില്ല. കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് എനിക്കിതിൻ്റെ സോങ് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മ്യൂസിക് മാറ്റി പിടിച്ചത്. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മളിതാ എവിടെ എത്തിയിട്ടുണ്ട്. എവിടെ ആ ഞാനും ആദ്യമായിട്ട് കാണുന്നതാണ് ഈ ഒരു സ്ഥലം. സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ പോകുന്നത് റിസോർട്ടിലേക്കാണ് കേട്ടാ. അപ്പോൾ അവിടെ എത്തിയിട്ടില്ല. എത്തുന്ന എത്തുന്ന മുമ്പായിട്ട് നമ്മൾ ഇവിടെ ഒന്നിറങ്ങിയിട്ടുണ്ട്. ഇവിടെ എന്തായിരിക്കും കാണാനുള്ളത് ഒന്ന് പോയി കണ്ടു നോക്കട്ടെ, നിങ്ങളും കൂടെ വാ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ.
കാടൻ കോഴി. ഇത് കാടൻ കോഴിയല്ല. ഇത് ഇതെന്നാണ്? ഇത് താറാവല്ലേ? താറാവ് താറാവ്. ഉം. നല്ല തണുപ്പുണ്ടല്ലേ?
ഞാനുണ്ടാ, ഞാനുണ്ട്, വാ.
ഉം. ഓ, ആടിക്കോ ആടിക്കോ.
ഞാനെന്തായാലും പുറത്തിറങ്ങൂല, എന്തോ ഒരു തണുപ്പാന്ന് റബ്ബേ. ഇതിൻ്റെ അകത്ത് കയറി നോക്കുമ്പോൾ ഒരുപാട് മരങ്ങളെല്ലാം ആയിട്ട് നമ്മളെ നാട്ടിൽ നിൽക്കാൻ കഴിയുന്നുണ്ട് ചൂട് കൊണ്ട്. എൻ്റെ പൊന്നേ, ഈ ചൂട് കാലത്ത് ഇവിടെ വന്ന് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു വീടെടുക്കണം അല്ലേ? അന്നെങ്കിലും നടക്കും. അല്ലാ പോലെ അത് നടക്കാത്ത കാര്യങ്ങളാണ്. പിന്നെ നല്ല രസമുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് wayanad ഒരു തവണ വന്നിട്ടുണ്ട്, ഇവിടെ കയറിയിട്ടില്ല. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് റിസോർട്ടിലേക്കാണ്. ഒരു ദിവസം അവിടെ നിന്നിട്ട് ഇൻഷാ അള്ളാ നാളെ നാളെ മടങ്ങും. ഇവിടെ കയറി നോക്കുമ്പം ഇതാ കുട്ടികളെക്കാട്ടും കഷ്ടം വലിയ ആൾ, വലിയ ആൾക്ക് പോലും ഊഞ്ഞാലാടണം. ഞാനും ആടിയിട്ടുണ്ട് കേട്ടോ, വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ.
പിന്നാണ്.
അമ്മ മാറിപ്പോയി, സ്ഥലം മാറിപ്പോയി.
അതൊന്നും എടുക്കൂല.
ബിജു, ജപ്പാനെ, ഇതാരെ ഇതാരെ
അല്ല, എടുക്കോ?
ഉണ്ടാ
സീത കയ്യളക്കണ്ടായിട്ടില്ല സീത.
ഞാനെന്ത് ചെയ്യുന്നറിയാവോ, കൂടെ കൂടെ കൈ വലിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ തീരെ ധൈര്യമില്ല, എന്തോ ഒരു പേടിത്തോണ്ടി ഞാൻ എല്ലാവരും കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. എനക്കാണെങ്കിൽ പേടി, പിന്നെ ഇരിയുന്ന കൈ.
എലിയാ.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ കളറിൻ്റെ വെള്ളം കാണുന്നുണ്ടല്ലോ, കളർ വെള്ളം. അവിടെ നമ്മൾ കാല് കൊണ്ടുപോയിട്ട് മുക്കുക. എന്നിട്ട് ഇപ്പുറം മീനിൻ്റെ വെള്ളമുണ്ട്. എന്നിട്ട് കാല് രണ്ടും അതിൽ വെക്കുക, അനക്കാനൊന്നും പാടില്ല. അന്നേരം മീൻ ഇങ്ങോട്ടേക്ക് വരും. ആ ചെറിയ ചെറിയ മീനുണ്ടല്ലോ, അതാന്ന് തോന്നുന്നു സംഭവം. ആ അങ്ങനെയായിട്ടാണ്. കൂടുതൽ എനിക്കതിനെ പറ്റിയിട്ട് അറിയില്ല. മക്കളൊക്കെ ഭയങ്കര ഒച്ചപ്പാടാണ് കേട്ടാ. എന്തോരം ഒച്ചപ്പാട്, കൂക്കിയും വിളിയുമാണ് ഇവിടുന്ന്.
തുറക്കണ്ട,
അവിടുന്ന് തുറക്കരുത്. ഒരു പത്ത് സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് മെല്ലെ മെല്ലെ അങ്ങ് തുറന്നു കൊടുത്താൽ.
ഇങ്ങനെ പിടിക്ക്.
ഇങ്ങനെ പിടിക്കണോ?
ആ ആ അങ്ങനെ പിടിച്ചാ മതി. അങ്ങനെ ആടെ വെക്ക്,
അല്ലോ, എന്റെ കൈ കടിച്ചേ.
ആടെ വെക്ക്. ഏയ് കടിക്കൂലെന്ന്.
കടിച്ചു, എന്റെ കൈ കടിച്ച്.
ആടെ പിടിച്ചില്ല.
അല്ല, കൊടുത്തു കഴിഞ്ഞാ അത് വാഷ് ബേസിൽ.
ഇങ്ങ് പാടി. ഇങ്ങ് വാ, നമുക്കൊന്നിനെ പിടിച്ചാലോ? എടാ, അതിന്റെ കൊറേ മുത്തം വെക്കുന്നോലില്ല.
ഇട്ട് കൊടുക്കണ ആടെ കയ്യും കാലും.
മാക്ക് കൊടുക്ക്, പാത്തിനുമാക്ക്, പാത്തിനുമാന്റെ കഴുത്തിന് വെച്ച് കൊടുക്ക് പാമ്പിനെ.
തലേ തൊടരുത് കേട്ടോ.
അവന് വെറുതെ തമാശ കാര്യമായതാ.
ഇല്ല, വാ, ഇനിയുണ്ട്, വാ.
നിങ്ങളെ
നിലത്തേക്ക് ഇടരുത് കേട്ടോ. ഒരുപാട് ഒരു- ആ, ഒരുപാട് ബലം കൊടുക്കരുത്.
അതാ അതാ നോക്ക്, തലയിൽ അങ്ങ് അപ്പുറം നോക്ക്, തല.
ഏതാ?
ചുമലിട്ട് കൊടുക്ക്, ചുമലിട്ട് കൊടുക്ക്. അല്ലേ പിന്നെ നോണുള്ള ഇങ്ങനെ.
ഒന്ന് പേടിപ്പിക്കല്ല, നിങ്ങൾ പേടിപ്പിക്കരുത് കേട്ടോ. പാമ്പൊന്നും ചെയ്യില്ല,
ആ ചേലാക്കി പറ്റില്ല, ചേലാക്കി
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ബോഡിയിൽ പോസ് ചെയ്തോ, ധൈര്യത്തിൽ നിന്നോ. ഞാൻ
ഈ പിള്ളേരല്ലെങ്കിൽ തന്നെ ഒച്ചപ്പാടാന്ന്.
അങ്ങനെ ഇതാ ഇവിടുന്ന് നമ്മൾ ഇറങ്ങി. എന്തോ ഒരു ഒച്ചപ്പാട് റബ്ബേ. മരിച്ച വീട്ടിൽ പോയാൽ തന്നെ ഇങ്ങനെ കൂക്കിയും വിളിയും ഉണ്ടാവാറില്ല. ഇതെന്തോ ഒരു കൂക്കിയാന്ന് അവരവിടുന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ കൂക്കല്ല എന്ന്. പിന്നെന്താ ചെയ്യുക, ഞാനാണെങ്കിൽ ഭയങ്കര കൂക്കി, എന്നെക്കാട്ടിയും കഷ്ടം എൻ്റെ കൂടെ ഉള്ളവരും. അങ്ങനെ എന്ത് ചെയ്തേ, നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ കയറിയിട്ടുണ്ട്. ഇവിടെയും ഭയങ്കര ഒച്ചപ്പാട് തന്നെയാണ്. ഇവിടെ പിന്നെ നല്ല തിരക്കാണ് കേട്ടാ.
വേണ്ട, എന്നെ ഇടണ്ട, വേണ്ട, മതി മതി.
വേണ്ട വേണ്ട മതി.
ആടുന്നൊരു ടിപ്പറിട്ട്.
ചേല നിങ്ങൾക്ക് രണ്ടാക്കോ ഒന്നിച്ചിട്ടാ?
അങ്ങനെ വെക്കണ്ടേ? പിന്നെ വെക്കും.
ഒന്ന് പോരാ. ആ ഒന്ന് പോയി. എന്നാ ലമ്പത്ത് ഇന്നടാ മീന്.
നമ്മൾ മീൻ പൊരിച്ചതാണ് വാങ്ങിച്ചത്. അനിയന്, അനിയത്തി, പിന്നെ ഉപ്പ, അനിയത്തിൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ബീഫ് ഫ്രൈ ആണ് വാങ്ങിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ കറി, അച്ചാർ, അച്ചാർ അടിപൊളിയായിട്ടുണ്ട്. പപ്പടം, പിന്നെ വേറെ എന്താ പായസം, ചോറ് പിന്നെ കുറച്ച് വലിപ്പം കൂടിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഇവർക്കൊന്നും അത്ര ഇഷ്ടമായിട്ടില്ല. എന്നാലും ഞാൻ നല്ലോണം കഴിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഊണ് കഴിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു നമുക്കാർക്കും ബിരിയാണി വേണ്ട, നമുക്കിത് മതിയെന്ന്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ചോറും നൂറ്റി നൂറ്റി ഇരുപത് കറിയൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. ഒരു അഞ്ചാറ് കറി.
നല്ല തണുപ്പുണ്ട്.
അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ടും ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടും നമ്മൾ എവിടെയാണ് വന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. wayanad കുറേ ഉണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ അങ്ങനെ വരാറൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആദ്യമായിട്ടാണ് വന്നത് എന്ന്. പിന്നെ ആ കുറേ മുമ്പ് ഒരിക്കൽ വന്നിട്ടുണ്ട്. അന്നേരം പിന്നെ എന്താ പറയുക, ആ അങ്ങനെയാണ്. അങ്ങനെ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് എൻ്റെ അടുത്തിരുന്നത് എൻ്റെ ഉമ്മ, അതിൻ്റെ അപ്പുറം ഇരുന്നത് ഉമ്മാൻ്റെ ഉമ്മ, അതായത് ഉമ്മമ്മ, അതിൻ്റെ അപ്പുറം ഇരുന്നത് അനിയൻ കെട്ടിയ പെണ്ണിൻ്റെ ഉമ്മ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ പോയ റിസോർട്ടും ബാക്കി അടിപൊളി വിശേഷങ്ങളൊക്കെ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ തന്നെ കൊടുക്കാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഇത്രയും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. Okay, bye bye.